ഒരാൾക്ക് കൈവിഷം ഏറ്റു എന്നതിനുള്ള അടയാളങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. ഒന്ന്, എല്ലാ കാര്യങ്ങൾക്കും അവന് തടസ്സം അനുഭവപ്പെടുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഛർദ്ദിക്കുകയും ഓക്കാനം വരികയും ചെയ്യുന്നതാണ്. മൂന്നാമത്തെ കാര്യം, ശക്തമായ വയറുവേദന. എത്ര കാണിച്ചിട്ടും സുഖമില്ലാത്തൊരു വയറുവേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈവിഷം ഏറ്റിട്ടുണ്ട്, ചികിത്സ തേടണം. അതുപോലെ നെഞ്ചരിച്ചിൽ, അതുപോലെ സ്ഥിരതയില്ലായ്മ, ഒരു കാര്യത്തിനും ഒരു സ്ഥിരതയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ചാടി കളിക്കുക. അതുപോലെ ദുർവാശി, ശക്തമായ ദേഷ്യം, ഇതൊക്കെ നിങ്ങളിൽ വരുന്നുണ്ടോ? അതായത് ഇല്ലാത്ത കാര്യം പെട്ടെന്ന് ഉടലെടുത്ത് വരുന്നുണ്ടോ? നിങ്ങൾക്ക് കൈവിഷം ഏറ്റിട്ടുണ്ട്. അതുപോലെ ഉറക്കക്കുറവ് അനുഭവിക്കുക, ഇതൊക്കെ വന്നാൽ നിങ്ങൾക്ക് കൈവിഷം ഏറ്റിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഉടനെ നിങ്ങൾ ആത്മീയ ചികിത്സ നേടാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾക്ക്